At Mecca, മെക്കയിൽ ജസ്റ്റീനിയൻ ഇയറിന്റെ 4 വർഷങ്ങൾക്ക് ശേഷം ജനിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം who of all men exercised the greatest influence upon the human race, മനുഷ്യകുലത്തിൽ തന്നെ ഇത്രയധികം സ്വാധീനം ചെലുത്തിയ ഒരു നേതാവിനെ കണ്ടിട്ടില്ല എന്ന് പറയുന്നത് ജോൺ വില്യം ട്രാപ്പർ ആണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സയന്റിസ്റ്റ് ആണ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫിലോസഫറാണ് കെ.എസ്. രാമകൃഷ്ണ റാവു. അദ്ദേഹത്തിന്റെ Muhammad the Prophet of Islam എന്ന് പറയുന്ന ഒരു കൃതിയുണ്ട്. ആ കൃതിയിൽ മുഹമ്മദ് നബി തങ്ങളെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നോ, നബി തങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് പറയുന്നു, "He is a prophet", അദ്ദേഹം ഒരു ദൈവദൂതനാണ്. ആൻഡ് the Warrior, ഏറ്റവും വിജയകരമായ യുദ്ധങ്ങളെയും പോരാട്ടങ്ങളെയും നിയന്ത്രിക്കാൻ കഴിവുള്ള പോരാളിയാണ്. The businessman, ഏറ്റവും തന്ത്രശാലിയായി കച്ചവടം ചെയ്യാൻ പറ്റുന്ന ആളാണ്. The statesman, ഒരു രാജ്യത്തെ എങ്ങനെ കൊണ്ടുപോകണമെന്നറിയുന്ന ഏറ്റവും നല്ല രാഷ്ട്രതന്ത്രജ്ഞനാണ്. അതുപോലെ the orator, ആളുകളുടെ മനസ്സിലേക്ക് തന്റെ ആശയങ്ങളെ എത്തിക്കുന്ന ഏറ്റവും വലിയ പ്രാസംഗികനാണ്. ആൻഡ് the reformer, ലോകം കണ്ട ഏറ്റവും വലിയ പരിഷ്കർത്താവാണ്. And the protector of the slaves, അടിമകളുടെ വിമോചകനാണ്. The emancipator of the woman, സ്ത്രീകളുടെ മോചകനാണ് എന്ന് പറഞ്ഞ് രാമകൃഷ്ണ റാവു മുത്തുനബി തങ്ങളെ പരിചയപ്പെടുത്തുമ്പോ, ഇങ്ങനെ ലോകത്തെ നബി തങ്ങളെ കുറിച്ച് എഴുതിയ ഓരോ വരികളും നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ, മുസ്ലിങ്ങൾ മാത്രമല്ല, ലോകത്തെ നബി തങ്ങളുടെ ചരിത്രം പഠിച്ച ഓരോരുത്തരും നബി തങ്ങളെ കുറിച്ച് പറയുന്നത് ആ നബി തങ്ങളെ പോലെ ഒരു വ്യക്തിത്വം ലോകത്ത് വന്നിട്ടില്ല എന്നതാണ്. ഫിലിപ്പ് ഹിറ്റി എന്ന് പറയുന്ന ചരിത്രകാരൻ the history of Arabs എന്ന് പറയുന്ന ചരിത്ര പുസ്തകത്തിൽ പറയുന്നുണ്ട്, നബി തങ്ങൾ ഏറ്റവും കൂടുതൽ എതിർപ്പുകൾ നേരിട്ടത് നബി തങ്ങൾ നടപ്പിലാക്കിയ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു എന്ന്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹൃദയരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന കൂട്ടുകാരെ, ഞാനൊന്ന് പറഞ്ഞു വെക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കണം. നമ്മൾ മനുഷ്യരായി വളരണം. മാനവികതയെ ഉദ്ഘോഷിക്കണം, സ്നേഹത്തെ ഉദ്ഘോഷിക്കണം, എല്ലാവർക്കും സ്നേഹം നൽകാൻ കഴിയണം, ഐക്യത്തോടുകൂടി നമുക്ക് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ കഴിയണം. ആ രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്നാണ് ഈ തിരുവസന്തം 1500 ലദൽ ഹബീബ് മസ്ജിദ് സുന്നിയുടെയും തഅലീമുൽ ഖുർആൻ മദ്രസയുടെയും മീലാദ് ക്യാമ്പയിന്റെ ഭാഗമായി നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.